പാടുമ്പോൾ ഉള്ള ഒരു ഓരോ മൂമെന്റ്സ് ഉണ്ടല്ലോ, ഇങ്ങനെ ഹിപ്പിൽ വെച്ചിട്ട്.
അതെ,
അതെ, ഒരു ആക്ഷൻ സോങ്.
ആ അതെങ്ങനെയായിരുന്നത്? തത്തര തത്താ തത്താ താ
ആ അത് കഴിഞ്ഞിട്ട്
ഏ കുറച്ച് സ്റ്റെപ്സ് ഉണ്ടായിരുന്നു.
തത്താ.
അതിലേതാന്ന് ആലോചിക്കാവുള്ളൂ.
ആ,
അതിങ്ങനെ ചക് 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 എന്ന് വന്നു.
ആ അത് അങ്കിള് പഠിച്ചു.
തത്തര തത്താ തത്താ താ തത്താ തത്തര
ഇതായിരുന്നു അത്.
അതൊരെണ്ണം അതൊരെണ്ണം.
തത്ത.
ആ
അടുത്തത് ആ
അതെ, ഒരു കാര്യമുണ്ട്, സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്നോണ്ട്
ആ വരുന്നതാ.
വരുന്നതാ. അതാ.
അതെ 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 അതെ.
നമുക്കത് പഠിച്ചു വരുന്നതല്ലോ. പഠിച്ചു വരുന്നതാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് കാണിക്കും.
ആ
ഇത് ആ സമയത്ത് ആ കുട്ടിക്ക് കിട്ടുന്നതാണ്.
ഓ
ഓ
നിങ്ങൾ എന്താ ഒരു നല്ല ഐഡിയ കൊടുക്കാത്തെ?
അടിക്കട്ടെ ചേട്ടാ.
ആ അപ്പൊ എന്തായാലും നന്നായിട്ട് പാടിയപ്പോ നാട്ടിൽ പോകാൻ പോവാ, ഉത്സവം കൂടാൻ.
ആ ആ
ആണോ?
ആ ഉത്സവത്തിന് പോവാ,
ഇന്ന് പോവും ഞാൻ.
ഇന്ന് പോവും.
ആ
ഇന്ന് പോവാ.
ആ,
കാരണം ഷൂട്ട്
ഷൂട്ട് കഴിഞ്ഞിട്ട് പോവും.
ഷൂട്ട് കഴിഞ്ഞിട്ട് പോവും.
കഴിഞ്ഞിട്ട് പോവും. മോളെ നോക്കണേ, അവിടെ കൊടുത്തിരിക്കുന്ന ആന മുഴുവൻ എന്റെയാ,
ആ ആ ഉവ്വ
ആ ആ ആ ആ
ഓർത്തോണേ. ആനയെ കാണുമ്പം വെറുതെ അടുത്ത് പോയിട്ട് എം ജി അങ്കിൾ എന്ന് പറഞ്ഞ ആന ഇങ്ങനെ ഒന്നാകും.
അപ്പതേ കുത്താതെ നോക്കണം കേട്ടോ അങ്ങനെ പറയുമ്പോ.
ഒന്ന്
ആ ഉം
കുത്തൊന്നുമില്ല, ആന ഇങ്ങനെ ഒന്നാകും, വിറയ്ക്കും, പേടിക്കും.
ആകും.
അതെന്തിനാ വിറയ്ക്കുന്നത്?
ആ,
ഞാൻ നിർത്തിയത് നില്ലാനെ എന്ന് പറഞ്ഞ് നിർത്തിയിരിക്കല്ലേ.
വരയില്. Okay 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 okay.
പനിനീരും തെളിയിക്കും.
ഉം
ആ
ഇല്ല,
ഇല്ലേ,
ആന ഒന്ന്
വരച്ച വരയിൽ നിൽക്കും.
ആ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്.
ഒന്ന് മോളെ അടുത്ത് പോയിട്ടൊന്ന് വിളിച്ചു നോക്ക്, എം ജി അങ്കിളെ ഒന്ന് വിളിച്ചു നോക്ക്.
ആ സാറേ, തൃശ്ശൂർ നിന്നുള്ള ആനയാണോ?
ആ,
ഇല്ല, ഇതെൻ്റെ സ്വന്തം. എനി എനിക്ക് ഇരുപത്തഞ്ച് ആനയുണ്ട്.
ഒരുപാടുണ്ട്.
ആ
ആ
ഈ ഉത്സവ സീസൺ ആകുമ്പോൾ പല സ്ഥലത്ത് നാല് മൂന്ന് ഏഴ് ഒക്കെ ആയിട്ട്
ആ
അങ്ങനെ കൊടുക്കും.
കൊടുക്കും.
ആ ഹാ ഹാ ഹാ
പൈസ ഒന്നും വാങ്ങിച്ചോണ്ടല്ലോ,
വെറുതെ
ഫ്രീ ആയിട്ട്.
ഫ്രീ.
ഫ്രീ.
ആ,
അവരാഹാരമൊക്കെ കൊടുത്തോണം.
ഇവിടെ രണ്ടെണ്ണത്തിനെ കൊണ്ട് നിർത്താൻ പറ്റുമോ?
പറ്റില്ല,
പറ്റില്ല, നമ്മളുണ്ടല്ലോ.
അതെന്താ?
ഫ്ലോറ് പൊളിഞ്ഞു പോകും.
ആ,
ഓ വെയിറ്റ് ഒരുപാട്.
വെയിറ്റ് ഭയങ്കര വെയിറ്റാ.
വെയിറ്റ് പറ്റില്ല,
അത് ഇത്ര വിവരമില്ലല്ലോ.
സോറി അങ്ങളെ.
വിഷയം മാറ്റാം.
ആനേനെ കണ്ടാ പറഞ്ഞ പോരെ.
അത്
ഇത്രയും നേരം ഞാൻ പറഞ്ഞിട്ട് നിനക്ക് വിശ്വാസമില്ലല്ലേ? എന്തായാലും എൻ്റെ ആന അവിടെ കാണും. അടുത്ത് പോയിട്ട് എം ജി ഒന്ന് വിളിച്ചാൽ മതി.
ആ
അല്ലെ അച്ഛൻ്റെ അടുത്ത് അമ്മയുടെ അടുത്തും പറഞ്ഞാൽ മതി. അടുത്ത് പോയിന്ന് എം ജി അങ്കിളെ എം ജി അങ്കിളെ എന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ
അപ്പൊ ഇളകി കാണിക്കും അല്ലേ?
ആ
ആ അതിങ്ങനെ ഒന്ന് ഒന്ന് കുടയും. ഓക്കെ, അപ്പൊ കലക്കി പാടി.
തുമ്പിക്കൈ ഒന്ന് പൊക്കും.
ഡെയിൻ, നീ ഇനി അങ്ങനെ തമാശകളൊന്നും വേണ്ട.
ആ ഇല്ലേ, തമാശകളി നിർത്തി.
ആ വല്ലാണ്ട് തമാശ കളിക്കല്ലേ ഡേഞ്ചർ.
നമ്മൾ കണ്ട പഴയ മീനൂട്ടിയല്ല.
ആ,
ഓഫീസർ ഓൺ ഡ്യൂട്ടിക്ക് ശേഷം മനസ്സിലായാലോ?
ആള് ഡ്യൂട്ടിയിലാണ്.
അതെ, ആ ഡ്യൂട്ടിയിലാണ് ഞാനിപ്പോ.
താര താര ലെവൽ എന്താ
താരപദവി ഉയർന്നു.
കണ്ടല്ലോ, കൈ ഇരിക്കുന്ന കണ്ടല്ലോ.
താരപദവി താരപദവി
താരപ്പകിട്ട് ഉയർന്നു നിൽക്കുകയാണ്.
അതെ
ഉയർന്നു.
ആ ഒരു ലെവൽ കീപ്പ് ചെയ്യണം.
സത്യം.
അതെ, thank you Rimi ചേച്ചി.
ഞാനിപ്പോ ആ ഒരു
ഞാൻ പറയണമെന്ന് ഓർത്തിരിക്കായിരുന്നു.
പഴയ meenutty
അങ്കിള് കേക്കണ്ട.
പഴയ meenutty അല്ലേ?
അല്ലല്ല,
അല്ല,
എന്ത് പറ്റി?
ഓഫീസർ ഓൺ ഡ്യൂ
ഇപ്പൊ ഓഫീസറാണെങ്കിൽ സൂപ്പർ ഹിറ്റ്
ആൾമാറാട്ടം കേസെടുക്കുമ്പോ
ഓഫീസർ ഓൺ ഡ്യൂട്ടിക്ക് ശേഷം.
അല്ലേ?
Officer in charge
അതെ,
ആ
അല്ല, ഓൺ ഡ്യൂട്ടി.
ഇങ്ങനെ ഒരു ക്യാരക്ടർ കയ്യിൽ ഭദ്രമായിരുന്നു, അതോ പേടിച്ചു പോയോ, അതോ ഒന്ന് വിരണ്ടോ?
ആക്ച്വലി ആദ്യം ഓഫീസർ ഓൺ ഡ്യൂട്ടി. ഇല്ല ഇല്ല, സത്യത്തിൽ ഓഫീസർ ഓൺ ഡ്യൂട്ടി ഞാൻ ഭയങ്കര അൺഎക്സ്പെക്ടഡ് ആയിട്ട് ചെയ്തിരുന്ന ഈ ക്യാരക്ടർ. ഈ പടത്തിന്റെ പടം തുടങ്ങിയപ്പോഴേ ഞാൻ ചെയ്യണമെന്ന് വെച്ചിരുന്ന ക്യാരക്ടർ അല്ലായിരുന്നു. ഞാൻ ഭയങ്കര അൺഎക്സ്പെക്ടഡ്, ആരും വിചാരിച്ചിട്ടില്ലായിരുന്നു.
ആര് വിചാരിച്ച് അവര്? ആ,
അപ്രതീക്ഷിതമായിട്ട് വന്ന് വീണ ഒരു ക്യാരക്ടറാണ്.
വളരെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് വന്നതാണ്. ആൻഡ്
പിന്നെ അവസാനം പടം
ഡയറക്ടർ യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല
അല്ല, എന്റെ ചിത്തുചേട്ടന് നല്ല താല്പര്യം ഉണ്ടായിരുന്നു.
കണ്ടപ്പോഴാണ് മീനൂട്ടിയിലൂടെയാണ്, മീനൂട്ടിയുടെ കഥയിലൂടെ അല്ലെ ക്യാരക്ടറിലൂടെയാണ് ഈ പടം എൻ്റെ
സിനിമ പോകുന്നത്.
അതായത് കാരണം
അവസാനം വരെ പോകുന്നത്.
കാത്തു കാത്തിരുന്ന ഒരു നല്ല സംഭവം തന്നെ കിട്ടിയില്ലോ.
ഭയങ്കര നല്ല സംഭവം.
അതെ അതെ.
പടം റിലീസായപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇത്രയും വലിയൊരു റോളാണെന്നിൽ എനിക്ക് എനിക്കറിയത്തില്ലായിരുന്നു.
പക്ഷേ ഇനി അങ്ങോട്ട് പടം ഭയങ്കര ഹിറ്റായി കഴിഞ്ഞാൽ നമ്മളെ മറന്നു പോകരുത് കേട്ടോ.
ആ ഞാൻ അങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ടോ റിമി മോളെ?
ആ,
അങ്ങനെ പറയായിരുന്നോ എന്നോട്?
നമ്മളോട് അങ്ങനെ അങ്ങനെ ഇത് കാണിക്കരുത്.
എന്നോട് അങ്ങനെ പറയായിരുന്നോ?
ഞങ്ങൾക്ക് ആ പഴയ മീനൂട്ടിനെ നഷ്ടപ്പെടരുത്.
എന്നാല്
അല്ലെ, ഒരു ശകലം മാറിയോ സംശയമുണ്ടെന്ന്
അതെ, സംശയം.
സംശയമുണ്ടല്ലേ?
ചെയ്തു.
അത് കുറച്ച് ദിവസത്തേക്ക് കാണും കേട്ടോ, കാര്യാക്കണ്ട.
ഇത് ഞാൻ അടുത്തത്.
അവള് ജഗ കില്ലാടിയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലല്ല, കാന്താരിയാ.
ഭയങ്കര സംഭവം അത്.
സത്യം സാർ.
ഡെയിനെ നോക്കിക്കണ്ട് നിന്നില്ലേ ഉണ്ടല്ലോ, കുത്ത് കിട്ടും.
ഓ, ഞാൻ യോജിക്കുന്നു. അതെ, ഞാൻ നോക്കി കണ്ടേ നിൽക്കുന്നുള്ളൂ.
അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും കൈ നിറയെ പടം വരട്ടെ, നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ പെട്ടെ, അപ്പോൾ നമുക്കൂടെ അഭിമാനിക്കാവുന്ന ഒരു
ആ
അതെ അതെ.
സംഭവം.
തഥാസ്തു.
സത്യം.
അതാ.
ഇപ്പൊ
സാധാരണ റിമി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് സംഭവിക്കും.
ആ,
ആണോ?
ആ,
അല്ല സത്യം, എനിക്കെന്തോ ഒരു ഫാമിലി
തഥാസ്തു.
അയ്യോ ശരിക്കും പറഞ്ഞു അത്.
ആയിട്ട് ഇപ്പൊ എം ജി സാറിന്റെ ഇപ്പൊ ലാസ്റ്റത്തെ തുടരുന്ന സിനിമ ഭയങ്കര റീല്, പുതിയ പാട്ട്, അപ്പൊ നമുക്ക് സന്തോഷം.
ആ അതെ,
ഇപ്പൊ എനിക്കൊരു നല്ല കാര്യം വന്നാൽ നിങ്ങൾക്ക് സന്തോഷമില്ലേ?
സന്തോഷം വരും.
അതെ.
അബ്സല്യൂട്ട്ലി അബ്സല്യൂട്ട്ലി.
ഗായുവിന് വന്നപ്പോ നമ്മുടെ ഓർക്കസ്ട്രയില് നമ്മുടെ ഫാമിലിയിലെ പിള്ളേർക്ക്
അങ്ങനെ
നേരാ.
വന്നാലും ഒക്കെ നമുക്ക് സന്തോഷാ.
അങ്ങനെ നമ്മളെപ്പോഴും ഗുണം പിടിച്ചിരിക്കണം അല്ലേ?
നമ്മൾ ഒറ്റ കെട്ടാണത്.
അതെ, നമുക്ക് നല്ലത് മാത്രം വരണമെന്ന്.
എപ്പോഴും നമ്മള് നല്ലത് മാത്രം.
ഇ- ഇ- ഇതാണ് എന്റെ കുടുംബം.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.